CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിപിഎമ്മിന്റെ എംഎൽഎയെ രക്ഷിക്കാൻ ബിജെപിയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് വി.ഡി. സതീശൻ. ഇരകളെ ആരോപണ വിധേയരുടെ കൂടെ ഇരുത്തി സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഇത് അനുവദിക്കില്ലെന്നും സതീശൻ പെരിന്തൽമണ്ണയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നവീകരണം മന്ദഗതിയിൽ. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. 8.5 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറത്ത് നടന്നുവരുന്നത്. സർക്കാർ ഓഫീസുകളിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന പ്രതിയെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ഇയാൾ പ്രധാനമായും കവർച്ച നടത്തുക. ഓപ്പറേഷൻ ഡി ഹണ്ട്: മെത്താഫിറ്റമിനുമായി രണ്ട് മണ്ണാർക്കാട് സ്വദേശികൾ പിടിയിൽ. മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സിപിഎമ്മിന്റെ എംഎൽഎയെ രക്ഷിക്കാൻ ബിജെപിയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് വി.ഡി. സതീശൻ. ഇരകളെ ആരോപണ വിധേയരുടെ കൂടെ ഇരുത്തി സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഇത് അനുവദിക്കില്ലെന്നും സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പിന്നെ ഇത് ഈ ബിജെപിയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്. ആരെ രക്ഷിക്കാനാ? സിപിഎമ്മിന്റെ എംഎൽഎ രക്ഷിക്കാൻ. എന്താ കഥ? ബിജെപിയുടെ കേന്ദ്രമന്ത്രി ആരെ, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ തട്ടി മാറ്റിയത്? സിപിഎമ്മിന്റെ ഒരു എംഎൽഎ സംരക്ഷിക്കാൻ വേണ്ടി. എന്തൊക്കെയാ കാണുന്നത് നമ്മൾ? ഇത്രയാണ് എനിക്ക് ഒരു മറുപടി.
സിനിമാ കോൺക്ലേവിന്റെ നിലപാട് നേരത്തെ തീരുമാനിച്ചത് തന്നെയാണ്.
ഒരു കാരണവശാൽ നടത്താൻ സമ്മതിക്കില്ല. ഒരു കാരണവശാൽ നടത്താൻ സമ്മതിക്കില്ല.
മുകേഷ് എംഎൽഎ സ്ഥാനം തുടരുക.
അത് സിപിഎമ്മും അദ്ദേഹം തീരുമാനിക്കട്ടെ. അവരുചിതമായ തീരുമാനം എടുക്കട്ടെ.
ഈ സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ മുകേഷ് ഒഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ ആളുകൾ നോക്കി കാണല്ലേ എന്താ നടക്കുന്നതെന്ന്, ആരെയാണ് ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നതെന്ന് എല്ലാവരും അറിയാണ്. ഞാനതുകൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനെതിരായിട്ട് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയ സംഭവമല്ല ഇത്. പക്ഷെ സർക്കാരിൻ്റെ മുഖം ഓരോ ദിവസവും കൂടുമ്പോൾ വികൃതമാവുകയാണ്. ഒന്നാം പ്രതി സർക്കാരായി മാറുന്ന ദാരുണമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അത് ആരൊക്കെയാണെന്ന് അറിയില്ല എനിക്ക്.
അത് എന്ത് വില കൊടുത്തും തടയും, തടയും, തടയും എന്ന് പറഞ്ഞാൽ തടയും. പിന്നെ UDF ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ.
ഇരകളെ ആരോപണ വിധേയരുടെ കൂടെ ഇരുത്തി സിനിമ കോൺക്ലേവ് നടത്തും എന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യം. അത് നടത്താൻ സമ്മതിക്കില്ല എന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് സർക്കാരാണിപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ആരെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുറേ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയാണ് എല്ലാവരും വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്ത് നിൽക്കുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, എല്ലാം കൊള്ളരുതാത്തവരാണ് എന്നുള്ള ഒരു തോന്നൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കാനുള്ള കാരണം പോലും സർക്കാരാണ്. അതിലൊരു ന്യൂനപക്ഷ ആളുകൾ മാത്രമാണ് കുറ്റവാളികളായിട്ടുള്ള ആളുകൾ. എത്രയോ നല്ല മനുഷ്യർ സിനിമയിലുണ്ട്, എത്രയോ നല്ല ആളുകൾ സിനിമയിലുണ്ട്. എത്രയോ അരനൂറ്റാണ്ടിലധികം കാലം സിനിമാ രംഗത്ത് നിന്നിട്ടും ഒരു കറ പോലും പറ്റാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരും ഇപ്പോൾ കുറ്റവാളികളായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം എന്താ? യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്നത് സർക്കാർ മറച്ചു വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഈ നിരപരാധികളായ സത്യസന്ധരായ മനുഷ്യർ പോലും അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്.
CCN Perinthalmanna.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിനായി KPCCയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് ജില്ലാ സെൻട്രൽ എക്സിക്യൂട്ടീവ് പെരിന്തൽമണ്ണയിൽ ക്യാമ്പ് നടത്തി. ക്യാമ്പ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലങ്ങളിലൊക്കെ ഡീലിമിറ്റേഷൻ കമ്മിറ്റികളും എല്ലാം നിലവിൽ വന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വയനാട് ക്യാമ്പ് എക്സിക്യൂട്ടീവിലാണ് ഈ ഡോക്യുമെൻ്റ് നമ്മൾ അവതരിപ്പിച്ചത്. ആ ഡോക്യുമെൻ്റ് അംഗീകാരം ലഭിച്ചതിന് ശേഷം കൃത്യമായി ചിട്ടയോടുകൂടി നേതാക്കന്മാർ തമ്മിലുള്ള ഏകോപനത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് വയനാട് ദുരന്തം വന്നത്. ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയും ജില്ലയിലെ നേതാക്കളെയും സഹപ്രവർത്തകരെയും പ്രത്യേകമായി ഒരു കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാലിയാറിൽ ഒഴുകി വന്ന ആ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങി അത് കണ്ടുപിടിച്ച് അത് ആശുപത്രിയിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്തത് ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സർക്കാരിൻ്റെ ഒരു പരസ്യത്തിൽ വരെ DC പ്രസിഡന്റിൻ്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും ആ പടം കണ്ടു, മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ഒരു വളരെ വലിയൊരു ദുരന്തം നമ്മളെ നാട് അനുഭവിച്ചപ്പോൾ അതിലേറ്റവും പ്രയാസകരമായ ഒരു ദൗത്യമാണ് ഈ ജില്ലയിലെ കോൺഗ്രസ് ഏറ്റെടുത്തത് എന്ന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കുന്നു.
ചാലിയാറിൽ ഒഴുകിവന്ന മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങി അത് ആശുപത്രിയിൽ എത്തിക്കാനും മുൻകൈയെടുത്തത് ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. അവിടുത്തെ മൃതശരീരങ്ങൾ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അവിടുത്തെ ഫോട്ടോ കണ്ടിട്ടാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തത്. വളരെ വലിയ ദുരന്തം നമ്മുടെ നാട് അനുഭവിച്ചപ്പോൾ അതിലേറ്റവും പ്രയാസകരമായ ഒരു ദൗത്യമാണ് ഈ ജില്ലയിലെ കോൺഗ്രസ് ഏറ്റെടുത്തതെന്ന് വി.ഡി. സതീശൻ അഭിനന്ദിച്ചു.
വയനാട് ഒഴിച്ചുള്ള, വയനാടും മലപ്പുറം ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലും ജില്ലാ ക്യാമ്പുകൾ നടന്നു. വയനാടുണ്ടായ ദുരന്തം വയനാടിനും അവിടെ നിന്ന് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ ദൗർഭാഗ്യമുണ്ടായ മലപ്പുറത്തും നമ്മൾ ഈ ക്യാമ്പ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ആ ദുരന്തമുണ്ടായ അന്ന് ക്യാമ്പിൽ ഞാൻ ഇവിടെ തന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കേണ്ട ആളായിരുന്നു. വെളുപ്പിനെയാണ് ഞങ്ങളിത് അറിഞ്ഞ് ക്യാമ്പ് മാറ്റിവെച്ചത്. അപ്പോൾ ബാക്കി 12 ജില്ലകളുടെയും പുറകെയാണ് മലപ്പുറവും നിങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് പുറകെയാണ് സഞ്ചരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വയനാട് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു 10 ദിവസക്കാലം മാറ്റിവെച്ചതൊഴിച്ചാൽ ഒന്നുകൂടി റീഷെഡ്യൂൾ ചെയ്തു നമ്മുടെ പരിപാടികളെല്ലാം ഇതുവരെ കാണാത്ത രീതിയിൽ അതിമനോഹരമായി മുന്നോട്ട് പോവുകയാണ്.
A P Anilkumar MLA, Kozhikode MP M K Raghavan, DCC president V S Joy, KPCC secretary V Baburaj, Alipatta Jameela, Abdurahman, V A Kareem എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
സർക്കാർ ഓഫീസുകളിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന പ്രതിയെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ഇയാൾ പ്രധാനമായും കവർച്ച നടത്തുക.
കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി സനീഷ് ജോർജാണ് പിടിയിലായത്. സ്ഥിരമായി സർക്കാർ ഓഫീസുകളിൽ മോഷണം നടത്തുന്ന പ്രതിയാണ് അറസ്റ്റിലായത്. വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് പ്രധാന കവർച്ച. സർക്കാർ ഓഫീസുകളിൽ മോഷണം നടത്തിയാൽ ഉദ്യോഗസ്ഥർ പരാതിപ്പെടുമെങ്കിലും കാര്യമായി അന്വേഷണം ഉണ്ടാകില്ല. അതുപോലെ തന്നെ കൈക്കൂലിയായി വാങ്ങുന്ന പണം ഫയലുകൾക്കടിയിൽ ഉണ്ടാകുമെന്നും ഇയാൾ കരുതുന്നു. പാലക്കാട് മരുതറോഡ് വില്ലേജ് ഓഫീസിൽ ജൂലൈ മാസം 29-ാം തീയതി മോഷണം നടത്തിയതിനാണ് ഇപ്പോൾ കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ നിന്നും 10 പവൻ മോഷ്ടിച്ചാണ് സനീഷ് ജോർജ് മോഷണത്തിന് തുടക്കം. CCN Kadampazhipuram.
Mannarkkad KTM ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വി കെ ശ്രീകണ്ഠൻ MP ഉദ്ഘാടനം ചെയ്തു.
1925-ൽ ഹയർ എലമെന്ററി സ്കൂളായി ആരംഭിച്ച സ്കൂൾ 1949-ലാണ് ഹൈസ്കൂളായി ഉയർത്തിയത്. മണ്ണാർക്കാട് നായർ തറവാട്ടിലെ താത്തുണ്ണി മൂപ്പിൽ നായരാണ് സ്കൂളിന്റെ സ്ഥാപകൻ. മണ്ണാർക്കാട് മേഖലയിലെ ആദ്യത്തെ ഹൈസ്കൂളാണിത്. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വിപുലമായി ആഘോഷിക്കുവാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരുന്നത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒഴിവാക്കി. സ്ഥാപക മാനേജറുടെ മകൻ ഡോക്ടർ പി ശ്രീകുമാർ പതാക ഉയർത്തിയതോടെയാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പാലക്കാട് MP V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു വിദ്യാഭ്യാസ സ്ഥാപനം അത് വളരെ വിദൂര വീക്ഷണത്തോടുകൂടി, ദീർഘവീക്ഷണത്തോടുകൂടി ഇങ്ങനെ ആരംഭിക്കാൻ മുൻകൈയെടുത്ത നമ്മുടെയൊക്കെ പൂർവികരെ ഈ നാടിന് വേണ്ടി പ്രത്യേകമായിട്ട് സ്മരിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്.
അവരുടെ ഒരു വിശാല മനസ്ഥിതിയും ദീർഘവീക്ഷണവും കൊണ്ട് പതിനായിരക്കണക്കിന് പേരെ ഓരോ കാലഘട്ടത്തിലും സമൂഹത്തിലെ അറിവുള്ളവരാക്കി, വിവേകമുള്ളവരാക്കി, നല്ല ഉത്തമ പൗരന്മാരാക്കി വളർത്തിയെടുക്കാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും മാനേജ്മെന്റും PTA-യും അതുപോലെ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാം ചേർന്ന് കൂടുതൽ ഊർജ്ജസ്വലമായി ഇപ്പോൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ എൻ പുരുഷോത്തമൻ അധ്യക്ഷനായി. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ സ്വരൂപിച്ച വയനാട് ദുരിതാശ്വാസ തുക ചടങ്ങിൽ വെച്ച് എംപിക്ക് കൈമാറി. സുവനീർ കൺവീനർ KPS Payyanadam ആമുഖ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ PR Sasidharan, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലീന, സ്കൂൾ പ്രധാന അധ്യാപകൻ AK Manoj Kumar, PTA president KV Ameer, councillor Arunkumar Palakurissi, staff secretary VS Girish, കൺവീനർമാരായ KP Ramanathan, Krishnadas കൃപ, സക്കീർ മുല്ലയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിലേക്ക് ചെയർ ചലഞ്ചും നടത്തുന്നുണ്ട്. ഒരു പൂർവ്വ വിദ്യാർത്ഥി കുറഞ്ഞത് ഒരു ചെയറിന്റെ തുകയായ 500 രൂപ നൽകുന്നതാണ് ചലഞ്ച്. ഡിസംബർ വരെ നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങളിൽ വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. CCN Mannarkkad.
Operation D hunt: മെത്താഫെറ്റമിനുമായി രണ്ട് മണ്ണാർക്കാട് സ്വദേശികൾ പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ നടത്തിവരുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പരിശോധനയുടെ ഭാഗമായാണ് മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ താർ വാഹനത്തിൽ കടത്തിയ 30 ഗ്രാമോളം മെത്താഫെറ്റമിനുമായി മണ്ണാർക്കാട് നൊട്ടമലയിൽ വെച്ച് രണ്ടുപേർ പിടിയിലായത്. നെല്ലിപ്പുഴ തിട്ടുമ്മൽ ഫഹദ് ഹുസൈൻ, പെരുമ്പടാരി താഴത്തേതിൽ നിസാർ എന്നിവരാണ് മയക്കുമരുന്നുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച താർ പോലീസ് പിടിച്ചെടുത്തു. മണ്ണാർക്കാട് പരിസര പ്രദേശങ്ങളിലെ ലഹരി വിൽപ്പനയുടെ പ്രധാന കണ്ണികളായ പ്രതികൾ കുറച്ചു ദിവസമായി പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികൾ ഉൾപ്പെടുന്ന ലഹരി വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. CCN Mannarkkad.
Super league കേരളയിലെ മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബ്ബായ മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിംഗ് വ്യാഴാഴ്ച മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടക്കും. വൈകിട്ട് 4 മണിക്ക് MA Yusuf Ali club ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തും.
മലപ്പുറം എഫ്സിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് 4:30 മണിയോട് കൂടിയിട്ട്, മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ പത്മശ്രീ MA Yusuf Ali sir ഔപചാരികമായി നിർവഹിക്കുകയാണ്.
ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എം എ യൂസഫലിയുടെ പേരിലുള്ള ടീമിന്റെ ജേഴ്സി കൈമാറി മലപ്പുറം എഫ്സിയുടെ ജേഴ്സി ഔദ്യോഗികമായി പുറത്തിറക്കും. കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രനെ ചടങ്ങിൽ എം എ യൂസഫ് അലി ആദരിക്കും. ചടങ്ങിൽ എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാർ, നഗരസഭാ അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ പങ്കെടുക്കും. മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബ്ബ് എന്ന നിലയ്ക്കാണ് മലപ്പുറം എഫ്സിയുടെ ഉടമകൾ ടീമിനെ അവതരിപ്പിക്കുന്നത്. മലപ്പുറത്തെ ഓരോ ഫുട്ബോൾ പ്രേമിയുമാകും ടീമിന്റെ മുഖമെന്ന് ക്ലബ്ബ് പ്രൊമോട്ടേഴ്സ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവരിൽ നിന്ന് ലഭ്യമാകുന്ന എല്ലാ തുകയും അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ആളുകളെല്ലാവരും ചേർത്ത് വയ്ക്കുന്ന തുകയെല്ലാം വയനാടിലെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി കൈമാറാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ sports council president V P Anil, club promoters ആയ ആഷിഖ് കൈനിക്കര, എ പി ഷംസുദ്ദീൻ, ജംഷീദ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Angadipuram railway station നവീകരണം മന്ദഗതിയിൽ. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. 8.5 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറത്ത് നടന്നുവരുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ ആദ്യഘട്ട പ്രവൃത്തികൾ മുഴുവനായിരുന്നില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇതോടൊപ്പം കുറ്റിപ്പുറം, നിലമ്പൂർ, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളാണ് മലപ്പുറം ജില്ലയിൽ അന്ന് ഉദ്ഘാടനം ചെയ്തത്. 8.5 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറത്ത് നടന്നുവരുന്നത്. അങ്ങാടിപ്പുറത്തിന് പുറമെ കുറ്റിപ്പുറം, നിലമ്പൂർ, പരപ്പനങ്ങാടി, തിരൂർ എന്നീ സ്റ്റേഷനുകളാണ് നവീകരിക്കാൻ തീരുമാനിച്ചിരുന്നത്. അങ്ങാടിപ്പുറത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്തുള്ള പ്രധാന കവാടത്തിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ഇപ്പോഴും മുഴുവനായിട്ടില്ല. രണ്ടു ഘട്ടങ്ങളിലായാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നിലവിലെ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്ക് പുറമെ മൂന്നാമതൊരു പ്ലാറ്റ്ഫോം കൂടി പണിയും. ഒന്നാം പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ച് മേൽപ്പാലവും നിർമ്മാണത്തിലുണ്ട്. ഇതെല്ലാം രണ്ടാം ഘട്ട പ്രവൃത്തികളിൽ ഉൾപ്പെട്ടതാണ്. ഡിസ്പ്ലേ ബോർഡുകൾ, അലങ്കാര വിളക്കുകൾ, കുടിവെള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ആദ്യഘട്ട നിർമ്മാണത്തിൽപ്പെടും. കൂടുതൽ ഇരിപ്പിടങ്ങളും ലൈറ്റുകളും സ്ഥാപിക്കൽ, കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നിർമ്മാണം എന്നിവ പൂർത്തിയായിട്ടില്ല. ഈ പാതയിലെ തന്നെ ഏറ്റവും വലിയ പാർക്കിംഗ് സംവിധാനം, സ്റ്റേഷനിലേക്ക് എത്തിപ്പെടാനുള്ള വീതി കൂടിയ റോഡിന്റെ നിർമ്മാണം, ഒന്നാം പ്ലാറ്റ്ഫോമിലെത്തുന്നവർക്ക് മഴയും വെയിലുമേൽക്കാതെ ട്രെയിനിൽ കയറാനുള്ള സൗകര്യം തുടങ്ങിയ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് തീർത്തത്. പ്രവൃത്തി തീരാത്തതിനാൽ യാത്രക്കാർക്ക് മഴ നനഞ്ഞ് ട്രെയിനിൽ കയറിയിറങ്ങേണ്ടി വരുന്നു. ഇതിനു പുറമെ യാത്രക്കാരിൽ നല്ലൊരു ശതമാനം പേർക്കും തകർച്ച നേരിടുന്ന FCI road എന്നറിയപ്പെടുന്ന ഗുഡ്സ് ഷെഡ് റോഡിലൂടെ വേണം ദേശീയപാത കോഴിക്കോട് പാലക്കാട് റോഡിലേക്ക് എത്തിപ്പെടാൻ. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ രണ്ടാം ഘട്ടത്തിലായിരിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞിരുന്നത്. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ വൈദ്യുതീകരണം പൂർത്തീകരിച്ച് ട്രയൽ റൺ ഓടിയെങ്കിലും മേലാറ്റൂർ സബ് സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസം കാരണം വൈദ്യുതി ഉപയോഗിച്ചുള്ള ട്രെയിനുകൾക്ക് ഓടാൻ കഴിഞ്ഞിട്ടില്ല. CCN Perinthalmanna.
Edakkulam Mahal UAE committee നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടിളവെക്കൽ നടന്നു. രണ്ട് വീടുകളുടെയും കട്ടിളവെക്കൽ കർമ്മം സ്ഥലം ഖത്തീബ് അബ്ദുൽ വദൂദ് നിസാമി നിർവഹിച്ചു.
UAE president Kunhippa, Kurukkal secretary Majeed, treasurer N P Faisal, M P Mustafa, coordinator C P Muhammad എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രണ്ടു വീടിന്റെയും കട്ടിലവയ്ക്കൽ നടന്നത്. എടക്കളം മഹലിലെ UAE committee നിർമ്മിച്ചു നൽകുന്ന ഈ വർഷത്തെ ഏഴാമത്തെയും എട്ടാമത്തെയും വീടിന്റെ കട്ടിലവെപ്പാണ് നടന്നത്. കെ പി അബ്ബാസിന്റെ മകൾ ഖൈറുനിസ, മൂർക്കൻ പറമ്പിൽ സുലൈമാൻ എന്നിവർക്കാണ് വീട് നിർമ്മിക്കുന്നത്. എടക്കുളം മഹല്ല് UAE Gulf committee 4 വർഷത്തിനുള്ളിൽ 31 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കുകയും ചെയ്തുവെന്ന് കോർഡിനേറ്റർ സി പി മുഹമ്മദ് പറഞ്ഞു. UAE committee ഭാരവാഹികളായ വൈസ് പ്രസിഡന്റ് സി പി ബാബു, അബ്ബാസ് തൂമ്പിൽ, ഹംസ കുഞ്ഞിപ്പ, ഇ പി മുജീബ്, ഇ പി ജാഫർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സിപിഎമ്മിന്റെ എംഎൽഎയെ രക്ഷിക്കാൻ ബിജെപിയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് വി ഡി സതീശൻ. ഇരകളെ ആരോപണ വിധേയരുടെ കൂടെയിരുത്തി സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഇത് അനുവദിക്കില്ലെന്നും സതീശൻ പെരിന്തൽമണ്ണയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അങ്ങാടിപ്പുറ റെയിൽവേ സ്റ്റേഷൻ നവീകരണം മന്ദഗതിയിൽ. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. 8.5 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറത്ത് നടന്നുവരുന്നത്. സർക്കാർ ഓഫീസുകളിൽ സ്ഥിരമായി മോഷണം നടത്തുന്ന പ്രതിയെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ഇയാൾ പ്രധാനമായും കവർച്ച നടത്തുക. ഓപ്പറേഷൻ ഡി ഹണ്ട്: മെത്താഫിറ്റമിനുമായി രണ്ട് മണ്ണാർക്കാട് സ്വദേശികൾ പിടിയിൽ. മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.